നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അസഭ്യം പറയാതെ വിമർശിക്കാനും അഭിപ്രായങ്ങൾ പറയാനും എല്ലാവരും ശ്രമിക്കാറുണ്ട്. അത് ആ അർത്ഥത്തിൽ തന്നെയാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലും മതത്തിലും മറ്റുള്ളവരെ വിമർശിക്കുന്നതിലുമൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. ഞാനും അത് ചെയ്യാറുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആക്ഷേപിക്കുകയോ ആ വ്യക്തിയെ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ വ്യക്തിയുടെ ജീവിതം ഹനിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കുകയൊന്നും ചെയ്യില്ല. അത് നമുക്ക് തിരുത്താൻ കഴിയാത്ത കാര്യമായതുകൊണ്ട് തന്നെ ആശയപരമായി എതിർക്കുക മാത്രമാണ് ചെയ്യുന്നത്. വ്യക്തി വിരോധം നമ്മൾ വെച്ച് പുലർത്താറില്ല. എത്ര തന്നെ നമ്മളോട് മോശമായി പെരുമാറി കഴിഞ്ഞാലും ആ കാര്യം അതുകൊണ്ട് തന്നെ കീപ്പ് ചെയ്തതിനോട് സംസാരിക്കരുത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്, എന്നെ ആരെങ്കിലും ഞാൻ ചെയ്യുന്ന പോസ്റ്റുകൾ സംബന്ധിച്ചിട്ട് വീഡിയോകൾ സംബന്ധിച്ചിട്ട് ആരെങ്കിലും എന്നെ തെറി വിളിച്ചാൽ ആ തെറികൾ ഞാൻ എടുക്കില്ല എന്നും, അതായത് നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ എന്തെല്ലാം റോഡിൽ കിടക്കും, അത് നമ്മൾ എടുക്കാറില്ലല്ലോ, എടുത്ത് തലയിൽ വെക്കാറില്ല, കൊണ്ടുപോകാറില്ല. നമുക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും കണ്ടാൽ മാത്രമേ നമ്മൾ എടുക്കൂ എന്ന് പറയുന്നത് പോലെ ഇത്തരം തെറികളും ആക്ഷേപങ്ങളും കാണുമ്പോൾ ഞാൻ സാധാരണ എടുക്കാറില്ല. അത്തരത്തിലുള്ളത് കണ്ടു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അവരറിയുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അത്തരത്തിൽ സുബൈർ സുബൈർ എന്ന ഒരു വ്യക്തിക്ക് ഒരു സംഗതി അദ്ദേഹം എന്നെ അഭിസംബോധന ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇനി അദ്ദേഹം അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹം എന്നല്ല ഞാൻ പറഞ്ഞത്, ഈ തന്ന ആൾക്ക് നമുക്ക് വേണ്ടാത്ത സാധനം നമ്മൾ കൊണ്ടുപോകില്ലല്ലോ, തിരിച്ചു കൊടുക്കുമല്ലോ. ഇനി അവരത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ ആ വിധത്തിൽ ഉത്തരവാദിത്വം വഹിച്ചിട്ടുള്ള മറ്റു ചിലരുണ്ട്, അവർക്ക് കൊടുക്കുകയാണ് പതിവ്. ആരാന്ന് വെച്ചാൽ അവരെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ വേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആർക്കാന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ കൊടുക്കുക, അവരുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുക ചെയ്യാം. അല്ലാതെ നമ്മളെ തേറ്റിക്കൊണ്ട് നടക്കാറില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ കൊണ്ടുപോകുള്ളൂ. ഇന്ന് എൻ്റെ ഫേസ്ബുക്കിന്റെ ഇൻബോക്സിൽ ഒരു കമന്റ് വന്നു. സുബൈർ സുബൈർ എന്നൊരു വ്യക്തി, ഈ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ, ഇതാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ, സുബൈർ സുബൈർ. കമന്റ് ഇതാണ്: ഭാ നായേ, ആരാടാ പാളികെട്ടത്, നിന്റെ കോൺഗ്രസ് തൊഴിലാളി യൂണിയൻ നേതാക്കന്മാരില്ലേ, എന്നിട്ട് തന്തയില്ല എന്ന് പറയുന്നു ഭാൻ. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വിളിക്കുന്ന ഒരു ലാംഗ്വേജ് എന്നെ ഉപയോഗിച്ചപ്പോൾ അത് എനിക്കത് ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കത് ആവശ്യമില്ല. അത് ഏറ്റി നടക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല, അത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്നു. ഇനി അദ്ദേഹത്തിന് അത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആരാണോ അത് പഠിപ്പിച്ചു വിട്ടത് അവർക്കായി അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ എന്നെ എന്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനത് എടുക്കാറില്ല, തിരിച്ച് നിങ്ങൾക്ക് തരാണ് ചെയ്യുന്നത്. ഇതുപോലെ പ്രൊഫൈലും മറ്റു കാര്യങ്ങളും ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ തന്നെ ഞാൻ പരസ്യമായി തിരിച്ചേൽപ്പിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ടപ്പെട്ടവർക്ക് സമർപ്പിച്ചതായിട്ട് നിങ്ങൾ കരുതിയാൽ മതി.
Different Angles. Don't forget to subscribe and support this channel.